എടാ നീ എൻ്റെ നടന്നൊരു വീഡിയോ എടുക്കടാ.
ഓക്കെ, അപ്പോൾ fuwairit ബീച്ചിൻ്റെ മോർണിംഗിലെ കാഴ്ചകൾ. എണീച്ച് സമയം ആറ് മണി. നല്ലതാ സൂര്യനങ്ങ്, എന്താ വൃത്തി, തണുപ്പുണ്ട് രാവിലെ ആകുമ്പോൾ. നമ്മളീ പാറപ്പുറത്താണ് ഇന്നലെ രാത്രി താമസിച്ചത്. നമുക്ക് അങ്ങത്തോളം ഒരു പാറയാണ്. അതിൻ്റെ മുകളിലെല്ലാം ആൾക്കാരുണ്ട് കേട്ടോ. പാറപ്പുറത്ത് ആടെയെല്ലാം ആൾക്കാരുണ്ട്, അങ്ങോട്ടെല്ലാം ഉണ്ട് പാറിൻ്റെ സൈഡിലോട്ടെല്ലാം. നല്ല തണുപ്പുണ്ട്. ഇനി എൻ്റെ സ്പെഷ്യൽ ചായയും സ്പെഷ്യൽ കടിയും ഉണ്ട്.
തീ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുന്നു, കാറ്റുണ്ടെന്ന് പറയാം.
ഏ നല്ല തണുപ്പുണ്ട് കേട്ടോ, തണുപ്പുണ്ട്. അച്ചോ ഡേ അച്ചോ അച്ചോ എണീക്കണോ വാ. ഇതെന്നാ കല്ല?
കഥ ഞാൻ കല്ലല്ലത്, ഒരു തരം ചാർക്കോളാ.
ഏ അതെയാ, കത്തിക്കഴിഞ്ഞതാ അത്.
ആ ഞാനും ആദ്യം കുറച്ച് കത്തിയതുണ്ട്, കുറച്ച് കത്താത്തതുണ്ട്. ഒരു വലിയ അടു റൗണ്ട് അടുപ്പാക്കിയിട്ട് കല്ലിൽ അടുപ്പാക്കിയിട്ട്
ആ ആരടാ നേരത്തെ ഉണ്ടല്ലോ ഇങ്ങനെ ഒച്ചപ്പാടാക്കുന്നത്? എന്നാ സംഭവം ഇത്? നേരത്തെ വണ്ടി കയറാണ്ടെന്തല്ലോ കളിക്കുന്നുണ്ട്, അതിൻ്റെ ഇടക്കുന്നാന്ന് തോന്നുന്നു. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാത്രം കയറ്റി. അല്ല, ബ്രെഡ് കൊണ്ടുപോയ ആരെങ്കിലും? രാത്രി കുറേ ആരെങ്കിലും നടന്നിന്. ബ്രെഡും മുട്ടയും ഉണ്ട് കേട്ടോ. ഞാൻ ബ്രെഡും മുട്ടയും അടിപൊളിയായിട്ട് ഇവർ പൊരിച്ചു കൊടുക്കട്ടെ, മക്കൾക്ക് പൊരിച്ചു കൊടുക്കട്ടെ. എന്നിട്ടാകുമ്പോൾ ചായ ആക്കാം. അത് പൊരിച്ചിട്ട് നമ്മളെ പാത്രം ഉണ്ടായി തോക്കാം. അപ്പോൾ നമുക്ക് എത്ര മുട്ടയാക്കണ്ടേക്കിറ?
പതിനഞ്ചെണ്ണം കിട്ടിയില്ലേ? ഒരു അഞ്ച് നാലഞ്ചെണ്ണം എടുത്തോ.
ഓ ഭയങ്കര തണുപ്പ് കയ്യല്ലോ. മുട്ട പൊട്ടിക്കാനൊന്നും സാധനമില്ലല്ലോ. മുട്ട എന്തുകൊണ്ടാ പൊട്ടിക്ക?
ഏ
എന്തുകൊണ്ടാ മുട്ട പൊട്ടിക്ക? ആടുന്ന് ഒരാൾ കൂർക്കം വലിക്കുന്നുണ്ട്, ചവിട്ടി അടിച്ചിച്ച. രണ്ട് അല്ല മൂന്ന്. എടാ ഇന്നലെ പൊട്ടിയ മുട്ട കൊടുത്ത് നിൽക്കാ. മൂന്ന്.
അതന്നെ
അച്ചോ അച്ചോ എണീക്ക എണീക്ക വാ. ചായയായി ചായയായി. പിന്നെ തണിയേ, ഗ്യാസല്ല.
മേച്ചുള്ളതാ
എന്നേ
മേച്ചുണ്ടെങ്കിൽ അത് ഉറങ്ങാൻ സമ്മതിക്കില്ല നീ.
മാച്ച് മാച്ചുണ്ട്, മാച്ചല്ല, ഗ്യാസ് ഇല്ലാതാ പറഞ്ഞിന്, മാച്ചില്ലാതല്ല. ബാബാ ചായയായി, അതാണ്. ഇതില് അതിലാക്കണം.
ഇതില്
അത് ചൂടാട്ടെ. സൈഡിലെന്തെങ്കിലും വെക്കണ. ഇത് തീ തീ പാളുന്നുണ്ടാ?
കത്തിക്ക്. ആ അവിടെ
മോനായിട്ട് പൊരിക്കട്ടെ, മോനായിട്ട് പൊരിക്കാം അല്ലേ?
ഇനി ആ അങ്ങനെ പോയി പൊരിച്ചോ.
അങ്ങനെ നമ്മളെ ബ്രെഡ് പൊരിക്കല് ഒരു ഒപ്പിക്കലാണ്. ഞാൻ പ്രൊഫഷണലായിട്ട് പൊരിക്കുന്ന ആളാണ്, എങ്കിൽ ഇന്ന് ഞാൻ ഒപ്പിച്ചു കൊടുക്കുന്നവർക്ക്. ചായയും കടിയെല്ലാം ഉണ്ടാക്കിയിട്ട് വേണം ഒരാളെ സ്കൂളിൽ എണീപ്പിക്കാൻ വേണ്ടിയിട്ട്. ഒരാൾ എണീച്ചില്ല സ്കൂളിൽ പോയാൽ. വാവ്, പശുവിൻ്റെ മണം വരുന്നുണ്ട് നല്ല.
മതി.
അച്ചോ അച്ചുമോനെ, അച്ചുമോനെ രാവിലെയായി. അച്ചു ഇവിടെ ഉറങ്ങുന്നുണ്ട്. അച്ചു എപ്പം ലാസ്റ്റാണ് എണീക്കലിന് ലാസ്റ്റ്, ഉറങ്ങുന്നത് ഫസ്റ്റും. അച്ചു എപ്പോ
നോക്കി സൂര്യനെ പൊന്തിട്ട് നോക്കിയാ.
സൂര്യൻ വേഗം പൊന്തീനി.
ആ
പെട്ടെന്നുണ്ടങ്ങനെ എന്തോ ഒരു മഞ്ഞ സാധനങ്ങൾ വരുന്നു, അല്ല ചുവപ്പ് സാധനം പൊന്തി വരുന്നു, പെട്ടെന്ന് പൊന്തി. സൂര്യൻ അങ്ങ് മുകളെത്തി. ആ ചെറിയ എണീപ്പിച്ച. ആ വാമോനെ, നല്ല ഉറക്കിട്ടില്ലേ?
ഇപ്പാണ് കിടന്നുറങ്ങിയത്.
അതെന്നാ അന്നാ പ്രശ്നം?
ആ ശരി.
ബ്രെഡ് കിട്ടിണ്ടാ.
നാട്ടിൽ കിട്ടുമോ ഈ സാധനം?
ആ സ്പൂണും ഇതൊന്നും എടുത്തില്ല, കൈ കൊണ്ട് തന്നെ മാത്രം ഇപ്പോൾ. അയ്യവാ അയ്യവാ, അച്ചോ അച്ചോ, വാ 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 വാ, നിന്നെ കാത്തിക്കുന്ന്, വേമേയോ. അപ്പോൾ നമ്മളെ ബ്രെഡ് ആക്കൽ കഴിഞ്ഞു. ഒരു കീസ് ബ്രെഡ് കഴിച്ച്. അപ്പോൾ നമ്മളെ ഇത് എന്നാ എനിക്ക് വേണ എന്താ ചായ എന്തോ പുകച്ച് ചോദിച്ചത് മാതിരി എന്താ?
ഓരോരുത്തർക്കും ഓരോ പണി പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഇത്ര ചായ വെക്കുന്ന. നമ്മളെ ചായ കുടി കഴിഞ്ഞു. സക്കീർ തീൻ്റെ അടുത്ത് തന്നെയാണ് ഇപ്പോൾ. എൻ്റെ കടി എങ്ങനെയുണ്ട് സക്കീറേ?
അടിപൊളി കോലമാസ് സൂപ്പർ ബ്രെഡ്.
അതെയാ, ചായ പോരല്ലേ? ചായ ഇതായിട്ടില്ല, വെന്തിട്ടില്ല. അല്ല
ചായ റിവ്യൂ വലിയ പ്രതീക്ഷ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ചായപ്പൊടി വെന്തിട്ടില്ല. അച്ഛ കടി എങ്ങനെയുണ്ട്?
ബ്രെഡ് ടോസ്റ്റിൽ നിന്നെ വെട്ടാൻ പറ്റൂല.
അതെയാ,
അതിൽ ഞാൻ ഒരാളെ സമ്മതിക്കൂല. വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ടിട്ട് പിന്നെ അത് കുഴപ്പമില്ല.
കലാവിരുത്.
നോമ്പിന് മെയിനായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനം അത്. ഓ ഓ
അത് പൊളി, അത് പൊളി.
അത് പൊളി,
അന്നെ മേത്തേക്ക് എറിഞ്ഞേക്കല്ല ആളിയാ.
അതാണ് പൊളി. അത്
എടാ ഇവിടെ വലിയ ആഴമൊന്നുമില്ല കേട്ടോ അങ്ങത്തോളോ. ഞാൻ വലിയ ആഴമുണ്ടെന്ന് വിചാരിച്ചത്.
ഏടാ ആഴമില്ല, ആഴമില്ല, അത് പൂപ്പലാണ് കംപ്ലീറ്റ്.
ഇല്ലല്ല ഈടെയൊന്നുമില്ല.
അതന്നെ ആഴം കുറവാന്ന്, അതെല്ലാം പൂപ്പലാന്ന്.
ആ
പക്ഷെ വെള്ളത്തിന് തണുപ്പുണ്ട്. നീ ഇവിടുന്ന് ഫോട്ടോ എടുത്തേ.
ഫോട്ടോ എടുത്തരാം. ഇതാടാ കത്തിക്കാൻ പറ്റിയ അടിപൊളി വിറക്. ഈടെ വന്നാ കിട്ടാനോടാ വിറക് ഇഷ്ടം പോലെ ഉണ്ടാ.
ഫോട്ടോ
ഇതാ ഈടിന്റെ മുകളിൽ ഇതാ ആടേതാ ആടേതാ നല്ല കത്തിക്കാൻ പറ്റി. നമുക്ക് അടുത്ത പ്രാവശ്യം വെച്ചാക്കാം. അടുത്തന്നെ നോട്ടോ.
അത് വീട് ഉണ്ടാവൂല മിക്കവാറും. അത് കഴിഞ്ഞാ ആദ്യം നല്ല കടല് കയറും.
ഓ വാവ്, ആരതാ സൺഗ്ലാസ് ഇതാ? എല്ലാം ഉണ്ടല്ലോ എടാ. മറ്റേതാ ഇത് തുടക്കുന്ന സ്പോഞ്ച്, പുതിയ സ്പോഞ്ചാന്നല്ല തുടക്കാത്തെ.
സൺഗ്ലാസ് എടുത്ത്
അതാ സൺഗ്ലാസ് പോയതാ. ഈ സാധനം കണ്ടാ നമ്മളെ ഇതാടാ മറ്റേ ഇത് ഇത് നമ്മള് ഇതിനിട്ട് കൊടുക്കുന്നേ, ഇത് ഇതിനിട്ട് കൊടുക്കുന്നേ നമ്മളെ ലവേഴ്സിനെല്ലാം വാങ്ങിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നേ.
ചുണ്ണാമ്പ്.
ഈ സാധനമാണ് ലവേഴ്സിനെല്ലാം ഇട്ട് കൊടുക്കുക. ഇത് ഇവർക്ക് ഇത് ഇട്ടാൻ വേണ്ടി കാൽസ്യം.
ഏതോ അറുപത്തിനാലിന്റെ ലോക്കോട്ടേക്ക്
ലവേഴ്സിൻ്റെ മുട്ട നല്ല പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവരെ കൂട്ടിലിട്ട് കൊടുക്കുന്ന സാധനം ഇത് അവർ കഴിക്കാൻ. ഇതൊരു മീന, ഒരു മീനാന്ന് തോന്നുന്നു അല്ലേടാ? ഇതൊരു മീനല്ലേ?
മീനും കീനൊന്നല്ല, എനിക്കറിയാം.
പിന്നെ അതെ
നാക്കാണത്, നാക്കിന്ന് പറയണത്.
നാക്കാ എന്തോ കടലിൽ നിന്ന് കിട്ടുന്ന സാധനം ഇത്.
നാട്ടിലെ മീൻ
കുറേ ഉണ്ട് ഇതാ ഇടല്ലേ, ഇതാ ഇടല്ലേ ഉണ്ട് കേട്ടോ. അത് ഇതാ അതിൻ്റെ ഉള്ളിലുള്ളതാ.
ഇതിട്ട് ഇതില് ഇൻസ്റ്റാഗ്രാം
എടുത്തതാ ഇത് കണ്ട ഇടിഞ്ഞിട്ട് ഇത് പകുതിയായിട്ട് അങ്ങോട്ട് മറിഞ്ഞ് വീണതാണ് കേട്ടാ കടലിലേക്ക്. വാ, ഏതായാലും അതിൻ്റെ ഉള്ളിലൊരു സാധനം ഓടിയിട്ടുണ്ട്. അതെന്തായാലും എനിക്ക് കണ്ടുപിടിക്കണമല്ലോ. പുലിയാണെങ്കിൽ എന്നെ പിടിക്കാൻ രക്ഷിക്കാൻ വരണേ, പൂച്ചയാണെങ്കിൽ പ്രശ്നമില്ല.
രക്ഷിക്കാന്നും വരില്ല, ഒരു കല്ലെടുത്തറിയോ?
ഏ സത്യം അതിനുള്ളിലേക്ക് പോയിട്ടുണ്ട്.
ഒന്നാമത് കൂർത്ത കല്ലുകളാണ് ഇതെല്ലാം.
കാണുന്നില്ലല്ലോ അളിയനാ. എൻ്റെ അമ്പോ,
അളിയ മുസറേ,
ഗുഹ പോലത്തെ സാധനമാണ്. വെള്ളം വരുന്നുണ്ട് അങ്ങനെ.
വെള്ളം വരുന്നുണ്ടാ?
ഏത് ഷൂവാ നീ പറിച്ചത്? ഇങ്ങോട്ടാന്ന് തോന്നുന്നു ഓടീന്.
ജാ മോനെ,
പൂച്ചയാന്ന് തോന്നുന്നു. പൂ പൂച്ച ഇത്രയും വലിയ പൂച്ച ഉണ്ടാവുക? വലുതായിട്ടാ കണ്ടിനി.
ഇത് വെറുതെ അല്ലേ ഇടിയുന്നട്ടാ. അടിയിലത്തെ മണ്ണ് തേച്ച് കടല് വലിച്ചിട്ട് ആ ഇളകിക്കൊണ്ടല്ലേ, അതുകൊണ്ടല്ലേ ഇതിങ്ങനെ ഇളകിയിട്ട് ഇത് വിണ്ട് കയറിയിട്ട് വന്ന് നോക്കുക.
അച്ഛാ
അടിയിൽ മണ്ണില്ലാലാ.
അത് ശരിയാണ്.
ഉള്ള കല്ല് ഇളകി വന്നിട്ടാടാ.
കടല് കയറി കയറി വെള്ളം കയറി വന്നോലെ.
അത് പരി ഒരു പരിവേഷണം ചെയ്യുന്ന ഒരാളാണ് കേട്ടത്.
അല്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ വിടർന്നു പോന്ന്.
അതെ അതെ അതാ തന്നെ.
അടിയിൽ മണ്ണില്ല,
അതെ അതെ. വാ നമുക്ക് ഇതിലൂടെ കിടക്കാം അപ്പുറത്തേക്ക്.
അതിൽ നടക്കൂല മോനെ, വഴി അടഞ്ഞു വാടാ.
ഏ എന്നാ നീ എടാ എൻ്റെ ഗോപ്പ അപ്പുറ സൈഡിലാണ് ഉള്ളത്.
അത് പോകുമ്പോ എടുക്കാം. ആ എന്റെ പടച്ചോനെ, ഒരുത്തൻ കേറിപ്പോയി, ഞാനിവിടെ കുടുങ്ങി.
ഞാൻ ഗോപ്രോ എടുത്തിട്ട്
അതാ അവിടുന്ന് ഇതാക്കിയ ഏത് വീട്ടിൽ ഞാനാണ് ഇങ്ങോട്ടോ. അയ്യോ സൂപ്പർ.
ബ്യൂട്ടി ഓഫ് ഇളകി ഇളകി വന്ന
അടിയിലേക്കട അടിയിലേക്ക് എടുക്കട.
അയ്യോ അയ്യോ, oh my God, oh my God.
Hello, നിന്നെ കണ്ടാ പിന്നെ അമ്മ ഇറങ്ങാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
എന്നാ വാ, ആ ഫോണിങ് എടുത്തണ്ട്.
ഏത് ഫോൺ കൊടുത്തു?
എൻ്റെ ഫോൺ അവിടെ വെച്ചിട്ടുണ്ടല്ലോ, അതിന് മുകളിലുള്ള.
അതിന്റെ ഫോണിലെ ആ ഇത് ഫോണാ.
ആ എന്താ തണുപ്പട അതിൻ്റെ ഉള്ളില്. വാ,
നിരീക്ഷണ പരീക്ഷണത്തിന് റഷീദ് റഷീദിന്റെ
അത് പിടിക്കാനുള്ള സ്ഥലാക്കിനല്ല.
വലിയ ദൂരത്തല്ലോ സ്ഥലാക്കിയതല്ല. എന്ത് ഷേപ്പല്ലേ ഇത്? കല്ലിങ്ങനെ വെള്ളമായിട്ട്
വെള്ളം
കല്ലിളകിട്ടാണ് നീ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ കല്ലുകൾ ഇതെല്ലാം ഇളകിട്ടായിരുന്നു.
അതിന്റെ ഇടക്ക് ഇങ്ങനത്തെ കല്ലുകളുണ്ട് കേട്ടാ.
ഉണ്ട് ആ മണ്ണില് ലെയറായിട്ട്
ഒരു രണ്ട് ലെയറായിട്ട് പോലെ നിക്കുന്നതെന്ന് തോന്നുന്നു.
ഇതിങ്ങനെ മണ്ണു ഇതുപോലെ മണ്ണും ഇത് മിക്സ് ആയിട്ട് വരുന്ന എന്നിട്ട് അത് ഇളകി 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 കടൽ പോയി. എന്നിട്ട് ഇങ്ങനെ തിരമാലയ്ക്ക് തെളിഞ്ഞ് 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 വരും. അതിൽ കൊറേ അണ്ണ ഞാൻ കണ്ടിട്ട് അതിൽ പോയാ
അവര് വന്ന കാര്യം എന്താണ് അത് നടത്തി കഴിഞ്ഞു. അതെന്ത് അതെന്താ അതെന്ത് എന്തു അവര് വന്നത് അത് തീർത്തിട്ടുണ്ട്.
എന്തുദ്ദേശം വന്ന അത് തീർത്തിട്ടുണ്ടാവുന്നു. ആ
Oh my God, oh my God.
Wow, wow, oh yeah.
അല്ലോ അല്ലോ, എടാ ഞാനങ്ങ് എടാ
നിക്കി.
നിന്റെ പരിപ്പൂരാർന്ന് വീട്ടിലെ കാൽക്കുറ്റ.
കല്ലെല്ലാം ഇളകുന്ന. അപ്പുറത്തേക്ക് ചാട്, ആടുന്ന് അപ്പുറത്തേക്ക് ചാടാൻ നോക്കടാ.
ചാടാ എന്റെ കാല് വേണം എടുക്കുന്നു.
കാ- വേറെ ആ അല്ലാണ്ട് വേറെ രക്ഷയില്ല എനിക്ക്.
ഇതാണ് എന്റെ അവസ്ഥ.
പക്ഷേ പക്ഷേ കുളിച്ചാലാ?
സക്കീറ, നമുക്ക് നാളെ ഈടാ ടെന്റ് അടിക്കണ്ടേ ഇൻഷാല്ലാ.
പക്ഷേ കുളിച്ചാലാ?
ആ ഏ ഞാൻ റെഡിയാ, ഞാൻ റെഡിയാ.
കുളിച്ചാലാ?
ഒരു ഫോട്ടോ എടുത്തേ. ഇതിന് ഉപ്പുണ്ടാ നോക്കട്ടെ. ഏ ഈ ഉപ്പ് കുറവാ. വാവ്, ഓട്ടേന്റെ ഉള്ളിലോട്ടല്ലേ ഇത് വരുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങോട്ടെത്തിയേ, നമ്മൾ തിരിച്ചു പോയെന്ന് ഫ്യൂർ എത്തി ബീച്ച് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്നിട്ട് ഇത് ഇവിടെ വന്നിട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കര മിസ്സിങ് ആട്ടേന്. ഇതൊരു സംഭവമാണ് കേട്ടാ ഇവിടുത്തെ ഒരു ഇത്. കല്ലിടിഞ്ഞ് വീണിട്ട് കല്ലിടിഞ്ഞ് വീണിട്ട് ഇതൊരു ഭംഗിയാക്കി ഇതിനാ അല്ലേ. ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര മൂർച്ചയുള്ള കല്ലാണ്. ചെരുപ്പിടാണ്ട് ഷൂ ഇല്ലാണ്ട് വരാൻ പാടില്ല. ചെരുപ്പ് ഡേഞ്ചറാണ്, ഷൂ ഇട്ടിട്ട് തന്നെ വരണം ഇവിടെ. ഇതിലോട്ട് Adventure ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഷൂ ഇട്ടിട്ട് തന്നെ വരണം കേട്ടാ. ഭയങ്കര മുറിയുന്ന കല്ലാണ്. ഇപ്പോൾ ഒന്ന് രണ്ടാളെ മുറിഞ്ഞ്, അച്ചുവിനെ മുറിഞ്ഞ് സക്കീറിനെ മുറിഞ്ഞ് കാലൊരുക്കിയതാ.
എന്റെ മുറിഞ്ഞല്ല, എന്റെ കാലുളുക്കി.
ആ അത് ഷൂ ഇടാത്ത പ്രശ്നമാണ്. ഏ നീ നീ ഷൂ ഇട്ടിട്ടുണ്ടല്ലോ. ആറാംസെ ബൈ, ആറാംസെ ജായക. ഇതിലൂടെ നല്ല വഴിയുണ്ടായിട്ട് പിന്നെ അതിലൂടെ ഇങ്ങനെ പോകണം നിങ്ങൾ.
എല്ലാം കുറച്ചുകൂടി ബെറ്റർ.
അതാ നമ്മുടെ തെർമോക്കോൾ ഇതാ. ഈ തെർമോക്കോൾ പിടിച്ചിട്ട് നമുക്ക് നീന്തം പഠിക്കാട്ടാ. എന്താ ഭംഗി. ഓ ഞാനിവിടെ അവസാനിച്ചാ. വലിയ കറുത്താന്നിട്ട് അടിയിലേക്ക് ഇതാ വലിയ ഓട്ടയുണ്ട്.
അങ്ങനെ നമ്മൾ വണ്ടീൻ്റെ അടുത്തെത്തി. ശരിക്കും കച്ചറെല്ലാം ബാക്കിലിട്ടാൽ നമുക്ക് കച്ചറ ഡബ്ബയിലിടാം. അപ്പോൾ നമ്മളിടാം. നമ്മൾ ടെൻ്റ് അടിച്ച സ്ഥലമെല്ലാം അടിപൊളി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ, മഞ്ചാക്കിയിട്ടുണ്ട് നമ്മൾ.
ഇനി അതൊക്കെ
അതിൻ്റെ ഉണ്ടടാ കുറച്ചൊരു കഷ്ണം ഇട്ടാ അച്ചു. അല്ല എല്ലാവരും കൂടി അടി കഷ്ണം മതി, അച്ഛന് കൊടുക്ക്. ലാസ്റ്റത്തെ കഷ്ണം ബ്രെഡ്, ബ്രെഡിൻ്റെ അടിയാണ് ഞാൻ ഇതാക്കിയത് ശേഖരാ. അപ്പോൾ നമ്മൾ ഫ്യൂരത്തെ ബീച്ചിൽ, ബീച്ച് എന്ന് പറയാൻ പറ്റാതെ ഏതോ ഒരു മല, ഫ്യൂരത്ത് മലേൻ്റെ മുകളിൽ നമ്മൾ ടെൻ്റ് അടിച്ച് നമ്മളിവിടുന്ന് തിരിച്ചു പോയെന്ന് അടിപൊളിയായിരുന്നു. നല്ല സ്ഥലം കേട്ടോ. നമ്മൾ വീണ്ടും വരും ഇവിടെ, അത് ഉറപ്പാണ്. അന്നേരം നല്ല വീഡിയോ ആയിട്ട് നമ്മളിനി പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് വില്ലേജിലേക്കാണെടാ?
ഈഡൻ വില്ലേജ്.
ദാക്ര
ഒരു ഹിഡൻ വില്ലേജ് ദാക്കറയിലേക്കാണ് ഇപ്പം പോകുന്നത്.
ആ
ആടത്തെ പഴയ
ഹിഡൻ വില്ലേജാ
ആ വില്ലേജാ.
ആ ഒരു പഴയ വില്ലേജാണ്.
അത്, ഹിഡനാണ്.
അങ്ങനെ പറഞ്ഞാല് കണ്ട യൂട്യൂബിലെല്ലാം കണ്ടത് ഈഡൻ വില്ലേജ്.
ആ അതെ, യൂട്യൂബിൽ അങ്ങനെ കണ്ടത്. അന്നേരം നമ്മൾ പഴയ ഒരു വില്ലേജിലേക്കാണ് പോകുന്നത്. ആ വില്ലേജിൻ്റെ വീഡിയോ നാളെ അടുത്ത വീഡിയോയിൽ നമ്മളിടാം. അന്നേരം
പക്ഷെ നമ്മ ഇതിനു മുമ്പ് ആ വില്ലേജിൽ പോയിട്ടിട്ട് രാത്രി രണ്ട് മണി ഒരു മണി
രാത്രി പോയിട്ടുണ്ട് നമ്മൾ. അവിടെ കുറേ ആൾ വീഡിയോ ഇങ്ങനെ വിട്ടിന്, പ്രേത ഉള്ള വില്ലേജ് എന്നുള്ള പറഞ്ഞിട്ട്.
ജിന്ന് ജിന്ന് അൽ ജിൻ.
ജിന്നുണ്ടെന്നും പറഞ്ഞു. നമ്മ എന്നിട്ട് അപ്ലോഡ് ചെയ്തില്ല.
പിന്നെ
അതിപ്പോ ഒരു വർഷം ഒന്നര വർഷത്തിന് മേലെ.
എന്നാൽ ഇവിടുന്ന് കുറച്ചപ്പുറമാണ്. അന്നേരം അടുത്ത വീഡിയോയിൽ അത് ചെയ്യാം. ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര അടുത്ത വീഡിയോ കാണാം. Okay, bye bye.
Bye.